സൈറു
വേണ്ടേ? ഇതാട്ടോ നമ്മൾ മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, മിന്നുവിനൊരു പെറ്റുണ്ടായിരുന്നു മുംബൈയിൽ. അതാണ് നമ്മുടെ സൈറു. സൈറു എടി വേണേ.
സൈറു
വേണ്ട. ആള് ജഗജാല കില്ലാടിയാണ്. അന്ന് ചെറുതായിരുന്നു, നമ്മൾ ചെറുപ്പത്തിൽ കൊണ്ടുപോയതാ.
പുറകിൽ ജൂഡിയുണ്ട്.
പുറകിൽ ജൂഡിയുണ്ട്. അല്ല ആ ജൂഡി. എടി വേണേ. ആമിക്ക് ചൂടായിട്ട് ചൂടിൻ്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്, എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല.
ആമിക്ക് മുറ്റത്ത് കൂടി ചെരുപ്പിടാണ്ട് ഇറങ്ങണം.
പിന്നെ ഇതാണ് എൻ്റെ ബുള്ളറ്റ്. 2.5 വർഷമായി ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു. കുഴപ്പമൊന്നുമില്ല അല്ലേ? മെയിൻറ്റെയിൻ ചെയ്ത് വെക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും വരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ആമയ്ക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ ക്രോക്സും കാര്യങ്ങളൊക്കെ മേടിക്കാൻ പോകും. ആമയ്ക്ക് നിലത്തൂടെ നടക്കണം, ഷൂ ഇടിച്ച് കഴിയുമ്പോഴത്തേക്കും ഭയങ്കര പ്രശ്നമാണ്.
അതെ,
അതുകൊണ്ട് ചൂടായതുകൊണ്ട്
ആമി ഇപ്പൊ ഇവിടെ വന്നിട്ട് ഷോർട്ട് ഡ്രസ്സിലോട്ടൊക്കെ മാറി അല്ലേ ആമി?
ആമയുടെ ഗമ നോക്കി ഒന്ന് ചിരിച്ചേ, ഷേപ്പൊക്കെ മാറിപ്പോയ പോലെ ഉണ്ട് പെണ്ണിൻ്റെ.
ചിച്ചേ ചിരിച്ചേ.
ഒന്ന് ചിരിച്ചേടി. എൻ്റെ ദൈവമേ. അപ്പം നമ്മുടെ ഹൈവേയുടെ പണി ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ തവണ വന്നപ്പോഴും ഏകദേശം ഇത്ര തന്നെ ആയിരുന്നല്ലേ? ഇതിനേക്കാളും കുറച്ചും കൂടെ
കുറച്ചും കൂടെ ഉണ്ടായിരുന്നു തോന്നുന്നു.
ഇപ്പോൾ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുണ്ട് ഒരു.
അതുപോലെ നമ്മുടെ കേന്ദ്ര സർവകലാശാലയൊക്കെ ഇവിടെയാ.
അപ്പം നെക്സ്റ്റ് തവണ നമ്മൾ വരുമ്പം ഇതിലെ അടിച്ച് പൊളിച്ച് പോകാന്നൊക്കെ വിചാരിക്കുന്നു.
തവണ വന്നിട്ട് പോയപ്പോ ഞാൻ വിചാരിച്ചു ഇത്തവണ അടുത്ത തവണ വരുമ്പോഴത്തേക്ക് റോഡ് പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടാകും, അടിപൊളിയായിട്ട് പോവാന്ന്. പക്ഷെ ഇപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുക.
പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, സ്പീഡിൽ നടക്കുന്നുണ്ട്. ഏകദേശം കാസർഗോഡ് ആ സൈഡൊക്കെ കംപ്ലീറ്റ് ആയി തോന്നുന്നു അല്ലേ?
മംഗലാപുരം റൂട്ട് ഓക്കെ ആയി തോന്നുന്നു അല്ലേ?
ആ പിന്നെ
കഴിഞ്ഞ തവണ നമ്മൾ വന്നപ്പോ മംഗലാപുരം ആ റൂട്ട് ഫുള്ള് പോയി കിടക്കുമല്ലായിരുന്നു.
ഭയങ്കരത്തിൽ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ റോഡൊക്കെ അടിപൊളിയായി.
എത്ര വരിയാക്കാൻ പോകുന്നത്?
6 ലൈൻ.
6 ലൈനാണല്ലേ?
അപ്പൊ അത് കഴിയുമ്പോ അടിച്ചു പൊളിച്ച് പോവായിരിക്കും അങ്ങ് അല്ലേ?
അതെ, നമുക്ക് തിരുവനന്തപുരം വരെ അടിച്ച് നമുക്ക് റോട്ടിലൂടെ ഒന്ന് പോകണം എന്തായാലും.
കാസർഗോഡ് തൊട്ടങ്ങ് തിരുവനന്തപുരം വരെ പോവാ.
ആമി പെണ്ണ് ഉറങ്ങി കേട്ടോ. നേരത്തെ വണ്ടി കയറിയ പാട് തന്നെ ഉറങ്ങി. നമുക്ക് ഏകദേശം 1 മണിക്കൂർ യാത്രയുണ്ട് നമ്മുടെ വീട്ടിൽ നിന്ന് കാഞ്ഞങ്ങാടേക്ക്. നമ്മളങ്ങനെ കാഞ്ഞങ്ങാടേക്ക് കയറി കേട്ടോ. ഇതാണ് നമ്മുടെ കാഞ്ഞങ്ങാട് ടൗണ്. നമുക്ക് കാഞ്ഞങ്ങാടും കാസർഗോഡും ഒരേ ഡിസ്റ്റൻസാണ്, 1 hour നമുക്ക് ട്രാവൽ വരുന്നത്. പിന്നെ നമ്മൾ ഓടിക്കുന്നതിനനുസരിച്ച് കുറയും കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ കാഞ്ഞങ്ങാട് ടൗണ്.
കാഞ്ഞങ്ങാട് നഗരം.
കാഞ്ഞങ്ങാട് നഗരത്തിലോട്ട് നമ്മൾ വന്നിരിക്കുകയാണ്. എത്ര നാളായില്ലേ വന്നിട്ട്?
നമുക്ക് ആക്ച്വലി കാസർഗോഡ് നിന്ന് മംഗലാപുരം ഒക്കെ 1 hour, എത്ര 1.5 അവറേ ഉള്ളൂ അല്ലേ?
ആ
കണ്ണൂരേക്ക് പക്ഷെ അതിലും കൂടുതലുണ്ട്.
കാസർഗോഡ് നിന്ന് മംഗലാപുരത്തേക്ക് 1 മണിക്കൂറുള്ളൂ നമുക്ക്, കൃത്യം 1 മണിക്കൂർ.
കർണാടക ബോർഡറാണ് നമ്മള് ബന്തെടുക്ക.
നമ്മൾ ബന്തെടുക്കലാണ്, ബന്തെടുക്ക. വലിയ കാര്യമായ മാറ്റമൊന്നും കാഞ്ഞങ്ങാടിന് വന്നിട്ടില്ലെന്നാണ് എൻ്റെ ഒരു ഒറ്റ ലുക്കിലുള്ളൊരു അഭിപ്രായം. പിന്നെ അവിടെയൊക്കെ കുറേ പുതിയ ബിൽഡിംഗ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഡിസൈനിലൊക്കെ കുറേ ബിൽഡിങ് വരുന്നുണ്ട്.
ബസ് സ്റ്റാൻഡ് അല്ലേ ഇത്?
ആ ഇത് നമ്മുടെ കാഞ്ഞങ്ങാട് ബസ് സ്റ്റാൻഡ് കേട്ടോ, ഇത് പഴയ ബസ് സ്റ്റാൻഡ്.
ഇത് പഴയ ബസ് സ്റ്റാൻഡ്, പുതിയതപ്പുറത്ത് വന്നിട്ടുണ്ട്.
ഇവിടെ സിഗ്നൽ ഇല്ലേ ഈ ക്രോസിങ്ങിന്റെ അവിടെ?
ഇപ്പോൾ സിഗ്നൽ ഇല്ല.
അതാദ്യം എന്തൊക്കെയാ ഭയങ്കര, അതല്ലായിരുന്നു എന്തൊക്കെയാ പ്രശ്നമായത്.
സിഗ്നൽ ഉള്ളപ്പോൾ ബ്ലോക്ക് കൂടുതലായിരുന്നു.
ഏയ് അപ്പം ഞങ്ങൾ ഷോപ്രിക്സിൽ വന്നേക്കും കേട്ടോ. നമ്മുടെ കാഞ്ഞങ്ങാടുള്ള ഷോപ്രിക്സിൽ വന്നേക്കുവാണ്. നമുക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കണം. ആമിക്ക് ഒരു ചെരുപ്പ് മേടിക്കണം, പിന്നെ സ്നഗ്ഗി അതുപോലെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം. ഇവിടെ ആകുമ്പോൾ എല്ലാം നമുക്ക് ഒന്നിച്ച് കിട്ടും.
കൊറേ കടയിൽ പോവണ്ട, അങ്ങനെ
ആ കുറേ കടയിൽ പോകണ്ട. അപ്പം നമുക്ക് ഇവിടത്തേക്ക് ഒരു മണിക്കൂറുണ്ട്, എന്നാലും കുഴപ്പമില്ല. വന്നു കഴിഞ്ഞാൽ എല്ലാ സാധനവും കിട്ടും. പിന്നെ ചെറിയ ചെറിയ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ ആമി?
ആവശ്യമില്ലാത്ത സാധനം നമുക്ക് മേടിക്കാം.
ആവശ്യമില്ലാത്ത സാധനവും മേടിക്കാം. പിന്നെ മിന്നുവിൻ്റെ നിർബന്ധപ്രകാരമാണ് ഇവിടെ വന്നത്. അവൾക്ക് UK-യിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ മേടിക്കണം എന്ന് പറഞ്ഞു അല്ലേ?
അതെ അതെ. അപ്പൊ നിങ്ങൾ വിചാരിക്കും വന്ന പാടെ തുടങ്ങിയോ, ഇപ്പൊ തുടങ്ങിയാലേ തീരുള്ളൂ.
അപ്പോൾ
അതുകൊണ്ടാണ്.
അതെ, ഇപ്പം തുടങ്ങിയാലേ നമുക്ക് പോകാനാകുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ അറേഞ്ച് ചെയ്താൻ പറ്റുള്ളൂ.
ഇല്ലെങ്കിൽ എപ്പോഴും ലാസ്റ്റ് മിനിറ്റ് ഹറിബറി ആകുമ്പോ ഒന്നും കറക്റ്റ് മേടിക്കാനും പറ്റത്തില്ല അല്ലേ?
അതെ. അപ്പോൾ വാ, ഷോപ്പിംഗ് തുടങ്ങാം. അപ്പം നമ്മളിവിടുന്ന് കുറച്ച് കാടമുട്ടയും മേടിക്കുന്നുണ്ട്.
അപ്പൊ ആമയ്ക്ക് കൊടുക്കാനായിട്ട് കാടമുട്ട കുറെ നാളായി നോക്കുമായിട്ട്.
ആമയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കാടമുട്ട നമ്മൾ കുറേ നാളായി നോക്കുന്നു. അവിടെയും കിട്ടും, പക്ഷെ അത് ഓർഡറൊക്കെ ചെയ്ത് വരുത്തണം.
അതെ, അപ്പൊ ഇത്തവണ നമ്മള് ഇവിടെ നിന്ന് ആമിനെ കാടമുട്ട തിന്ന് വലുതാക്കി നിന്നെ ഞങ്ങള്.
ആ ആമ ഇനി കാടമുട്ട തിന്നാഞ്ഞിട്ട് വലുതാവാതിരിക്കണ്ട അല്ലേ ആമി പെണ്ണ? എനിക്ക് വേണ്ടത് അത് രണ്ടോ മൂന്നോ എണ്ണം എടുത്തോ, നമുക്കും കഴിക്കാമല്ലോ.
രണ്ടെടുത്താൽ മതി, അതോ ഒരെണ്ണം കൂടി എടുക്കണോ?
അത് പുഴുങ്ങി തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായത്.
അപ്പൊ മൂന്നെണ്ണം എടുക്കാം.
അപ്പോൾ നമ്മൾ 3 കാടമുട്ടയും മേടിച്ചിട്ടുണ്ട്.
ഈ പൊട്ടിപ്പോവും പൊട്ടിപ്പോവും പൊട്ടിപ്പോവും.
അത് പൊട്ടിപ്പോവും, താഴെ വീഴും, താഴെ വീഴും.
പുഴുങ്ങി തരാം കേട്ടോ.
നമ്മൾ പുഴുങ്ങി തരും കേട്ടോ. വത്തയ്ക്ക വല്ലതും വേണോ?
അതൊക്കെ നല്ലതായിരുന്നല്ലേ തണുപ്പത്ത്.
വത്തയ്ക്ക് ഈ ചൂടിന് അടിപൊളിയായിരുന്നു. അപ്പം നമ്മൾ ഷോപ്രിക്സിലെ ഷോപ്പിംഗ് കഴിഞ്ഞു കേട്ടോ. പക്ഷെ നമുക്ക് ആമിക്കുള്ള സാധനം കിട്ടിയില്ല. ആമിയുടെ
ആമയ്ക്കുള്ള ചെരുപ്പ് ഇതുവരെ കിട്ടിയില്ല.
സൈസിനുള്ള ക്രോക്സ് കിട്ടിയില്ല. ഇനിയിപ്പോൾ വേറെ കടയിൽ പോയി നോക്കാം അല്ലേ? തൊട്ടപ്പുറത്ത് തന്നെ വേറെ ഏതാ നീ പറഞ്ഞത്?
മെട്രൻസ്.
ഓക്കെ, അവിടെ പോയി നോക്കാം. നടന്നോ? അത് ബ്രേക്ക് വണ്ടി ഓരോ നിർത്തത്ത് പോലും ഇല്ല. അപ്പോൾ ക്രോക്സ് തപ്പി വന്നാൽ ഞങ്ങൾക്ക് കിട്ടിയത് പ്രോസായിപ്പോയി. ഇത് നോക്കി, പ്രോസ്, ക്രോക്സ് ഇല്ല.
എന്നാലേ നമുക്ക് ഇങ്ങനത്തെ എടുത്താലോ?
എങ്ങനത്തെ എന്നാൽ അതുപോലത്തെ എടുക്ക്.
ഇതുപോലത്തെ ഇത് കുറച്ചും കൂടി ഇതുണ്ടാവൂലേ?
അത് കുറച്ചുകൂടെ സോഫ്റ്റ് ആണ്. ക്രോക്സ് നമുക്കൊരു കാര്യം ചെയ്യാം, ഓൺലൈനിൽ ഓർഡർ ചെയ്യാം. അപ്പോൾ ക്രോക്സ് ഞങ്ങൾ ഓൺലൈനിൽ ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. ആമിക്ക് നമുക്കിപ്പോൾ തൽക്കാലത്തേക്ക് ചെരുപ്പ് മേടിക്കാം. അതും കയറുന്നില്ല. ആമയുടെ സൈസിന് പറ്റിയ ചെരുപ്പൊന്നും ഇല്ലല്ലോ. അത് മതി ആമിക്ക്, അതാണ് ഇഷ്ടപ്പെട്ടെ. കയറുന്നുണ്ടോ അത്?
കറക്റ്റാണ്, പക്ഷെ ഇവിടുന്ന് കേറാൻ എന്തോ ഒരു
പക്ഷെ ഇതിനെന്തോ ഒരു അപാകതയുള്ള പോലെ ഉണ്ട് ഇട്ടിട്ട് അല്ലേ?
ഇത് കേറുന്നില്ല ചാ. 5 വേണോ?
ആമി ഇടാൻ പറ്റത്തില്ല നിനക്ക്, അവള് തന്നെ കാലിൽ ഇടാൻ നോക്കി നോക്കി. അപ്പൊ നമ്മൾ ആമിക്ക് വേണ്ടിയിട്ട് ക്രോക്സ് കിട്ടിയില്ല, ചെറിയൊരു പ്രോക്സ് മേടിച്ചിട്ടുണ്ട്.
റോസ് കിട്ടി.
അപ്പൊ അത് മതി അല്ലേ ആമി?
അതെ അതെ,
അപ്പൊ അത് ക്രോക്സ് നമുക്ക് ഓൺലൈനിൽ ഓർഡർ ചെയ്യാന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്ത് നമ്മൾ വന്നേക്കുന്നത് നമ്മൾ ഫ്രൂട്ട് ബേലാണ്.
അടുത്ത് തന്നെ ഞങ്ങൾക്കുള്ള കടയുണ്ട്.
അതെ, അടുത്ത് തന്നെ ആമിക്കുള്ള കടയുണ്ട്. അപ്പോൾ എല്ലാം തീരുമാനമായി
തീരുമാനമായിരിക്കണം.
അല്ലേടി ആമി? എല്ലാം തീരുമാനമായി അല്ലേടി?
ആമി
സ്വീറ്റ്സ് വേണമെങ്കിൽ അവിടുന്ന് വാങ്ങിക്കാം.
അപ്പം ആമിക്ക് മെനു കാർഡ് കൊടുത്തപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമായിട്ടാ. എന്നാ ഓർഡർ ചെയ്തോ, നിനക്കുള്ളത് നീ ഓർഡർ ചെയ്തോ? ചെയ്യുന്നില്ലേ? ഞങ്ങൾക്കുള്ളത്.
കോംബോ പാക്ക് ഉണ്ട് ഇങ്ങനത്തെ മൂന്നെണ്ണം മേടിക്കുന്നതിന്റെ. അതായത്
അപ്പം നമ്മൾ ഫ്രൂട്ട് ബേന്ന് എന്തെങ്കിലും കഴിക്കാന്നിരിക്കുന്നു. അപ്പം ഞങ്ങൾ ഓർഡർ ചെയ്ത ഐസ്ക്രീമെല്ലാം വന്നു കേട്ടോ. ഞാൻ ഒരു മിക്സഡ് ഫ്രൂട്ട് ഫലൂദയാണ് ഓർഡർ ചെയ്തത്. മിന്നു ഏതായിരുന്നു?
എന്റെത് mango fruit falooda.
Mango fruit falooda. പിന്നെ ഇവൻ ഓർഡർ ചെയ്തത് മാംഗോ പാഷൻ സൺഡേ അല്ലേ, അങ്ങനെ എന്തോ സാധനമാണ്. ആമി ഇതേ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ
ആമിക്ക് കഴുത്തിലല്ലായിരുന്നു ബിബിടുണ്ട്, തൊണ്ടയിലായിരുന്നു.
ആമി ഇതേ തൊടയിലൊക്കെ ഇട്ടിട്ടുണ്ട്. പപ്പ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, കിട്ടുന്നില്ലല്ലോ ഇത്. അത് കൊള്ളാട്ടോ, ടേസ്റ്റ് ഉണ്ട്. ആ എനിക്ക് വേണ്ട, നീ എടുത്തോ അത്. ഞങ്ങൾ കാഞ്ഞങ്ങാട് എപ്പോഴും വന്നാലും ഇവിടുന്ന് ഐസ്ക്രീം കഴിക്കാറുണ്ട്.
അതുപോലെ മംഗലാപുരത്ത് പോയ ഐഡിയയിലും.
മംഗലാപുരത്ത് പോയാൽ ഐഡിയൽ നിന്നാണ് അല്ലേ? ഓക്കെ, അപ്പോൾ ഇത് കഴിച്ചു കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഞങ്ങൾ ഫ്രൂട്ട് ബേന്ന് ഐസ്ക്രീം എല്ലാം കഴിച്ചിറങ്ങി. ആമി ഇപ്പോൾ ദേ ബേബി കെയറിലേക്ക് നോക്കി നിൽക്കുന്നുണ്ട്. എന്തേലും വേണോടി? ഇവിടെ കിട്ടുമോടി ക്രോക്സ് അങ്ങനത്തെ എന്തെങ്കിലും കിട്ടുമോ? ഇല്ലായിരിക്കും അല്ലേ? അപ്പോൾ ഞങ്ങളുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വൈകുന്നേരമായി. ഞങ്ങളിപ്പം ഫുഡ് കഴിക്കാൻ വന്നേക്കുവാ.
വൈകുന്നേരമല്ല, രാത്രി 9 മണി.
രാത്രി 9 മണിയായി കേട്ടോ. നമ്മൾ അതിലൊക്കെ കറങ്ങി, കാഞ്ഞങ്ങാട് മൊത്തം ഒന്ന് കറങ്ങി ഇപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കുവാ. ഇവിടെയാണ് ഒടുക്കത്തെ തിരക്കാണ്. നോക്കിയേ, കൊള്ളാമല്ലേ സെറ്റപ്പ്? അപ്പോൾ ഇതിൽ മീനൊക്കെ ഉണ്ട്. ഇതേ ആമി, മീമി, മീമീനെ നോക്കി.
ആമീനെ മീന്.
ഹായ് മീമി, മീമീനെ നോക്കി. ഇത് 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 മീമീനെ നോക്കി.
അപ്പൊ നമ്മൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. ഭയങ്കര തിരക്കാ. നമ്മൾ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുവാണേ. നല്ല ആംബിയൻസ് ഉണ്ട് ഇവിടെ.
ആംബിയൻസ് കൊണ്ട് അധികം ഒത്തിരി ആൾക്കാരും ഉണ്ട്.
ആംബിയൻസ് ഉള്ളതുകൊണ്ട് തന്നെ അത്ര ആൾക്കാരുണ്ട്. ഇതുണ്ട് നല്ല ലൈറ്റിംഗ് ഒക്കെ ആയിട്ടേ അല്ലേ? ആമി, ആമി ഫുഡിന് വെയിറ്റ് ചെയ്യുവാണോ? ആമി അതേപോലെ തന്നെ പുറത്തും കണ്ടോ നല്ല ലൈറ്റൊക്കെ ഇട്ട് നല്ല രസമുണ്ട് കാണാൻ.
അപ്പം നമ്മൾ ഓർഡർ ചെയ്ത ആദ്യത്തെ ഐറ്റം വന്നിട്ടുണ്ട്, ലോലിപോപ്പ്. ഇതിനി അരമണിക്കൂർ കഴിഞ്ഞിട്ട് അടുത്ത സാധനം കിട്ടുള്ളൂ. അപ്പം നമുക്കിത് കഴിക്കാം. നീ കഴിക്കുന്നില്ലേ?
ഉണ്ട്.
കൊള്ളാം, അടിപൊളി സാധനം.
ആ.
ആമി എങ്ങനെയുണ്ട് ടേസ്റ്റ്? അടിപൊളിയാണോ? ഇഷ്ടപ്പെട്ടോ? ആ, എമ്മി എമ്മി ആന്ന്. അപ്പം ആമി കഴിക്കാൻ തുടങ്ങി. നമ്മളിനി അടുത്ത സാധനത്തിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പം നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് വന്നു കേട്ടോ. ഇത് ചിക്കൻ ഫ്രൈഡ് റൈസ് അല്ലേ?
അതെ,
അതേപോലെ തന്നെ ഇതൊരു അറബിക് പ്ലേറ്ററാണ്. പിന്നെ ഇത് ചിക്കൻ ചെങ്കാസി. അങ്ങനെ നമ്മൾ അടിപൊളിയായിട്ട് ഫുഡ് കഴിക്കാൻ പോവാണ്.
വീറ്റ് പൊറോട്ടയുണ്ട്.
ആ, പിന്നെ വീറ്റ് പൊറോട്ടയുണ്ട് അതിൻ്റെ കൂടെ. അപ്പം ഇനിയും നമ്മൾ കഴിക്കാൻ പോവാണ്. കഴിച്ചു കഴിഞ്ഞാണ് അല്ലേ ആമി?
അതെ.
അതെ, ആമി ഇവിടെ ആമിയുടെ ലോലിപോപ്പ് തിന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങി കേട്ടോ. അടിപൊളി ഫുഡായിരുന്നു. ബാക്കി നമ്മൾ പാർസലും ആക്കി. നമ്മളെ കൊണ്ട് കഴിച്ചു തീർക്കാൻ പറ്റിയില്ല.
അതെ, നല്ല ഫുഡായിരുന്നു.
നല്ല ഫുഡായിരുന്നു. പിന്നെ നല്ല അറ്റ്മോസ്ഫിയർ ഒക്കെ ആയിരുന്നു.
വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ഉണ്ടായിരുന്നു.
കാര്യം കുറച്ച് വെയിറ്റിംഗ് ഉണ്ട്. ആ, കുറച്ച് വെയിറ്റിംഗ് ഉണ്ടായിരുന്നെങ്കിലും കുഴപ്പമില്ല. നല്ല ഫുഡും.
കാരണം എത്ര തിരക്കാണേ.
അതെ, നല്ല തിരക്കാണ്. പിന്നെ അത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ അതേപോലെ തന്നെ ഇത് കണ്ടോ,
അതുപോലെ ഇവിടെ ഒരു പാർക്കൊക്കെ ഉണ്ട്. ഇവിടെ പാർക്ക് ചിൽഡ്രൻസ്
ആ ചിൽഡ്രൻസ് ഏരിയ ഒക്കെ ഉണ്ടല്ലേ.
പോവാന്ന് ആമി പറയുന്ന കേട്ടാ.
ആമി പോവാന്ന് പറയുന്നുണ്ട്. ആമി ഉറക്കം വരുന്നുണ്ടോ? ഉറക്കം വരുന്നുണ്ടോ? ആമി അവിടുന്ന് ഒരു ഐസ്ക്രീമൊക്കെ മേടിച്ചേ.
ചുളുവിലൊരു ഐസ്ക്രീം മേടിച്ചെടുത്ത്.
ചുളുവിലൊരു ഐസ്ക്രീമൊക്കെ മേടിച്ചെടുത്തു ആമി. ഒരു ഹായി ഒരു ഉമ്മയെല്ലാം കൊടുത്തപ്പോഴത്തേക്കും അവിടുന്ന് ഐസ്ക്രീം കൊടുത്തു ആമിക്ക്. അപ്പോൾ ഇവിടെ വിസിറ്റ് ചെയ്ത ആൾക്കാരൊക്കെ ഫോട്ടോ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ദിവസം നമ്മുടെ വരുമല്ലോ അവനു കാസർഗോഡ് ആൾക്കാർ. സുജിത് ഭക്തനുണ്ട്, ഹരിശ്രീ അശോകനുണ്ട്, മല്ലു ട്രാവലറുണ്ട്. നമുക്കറിയുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. കുറേ സിനിമാമാരൊക്കെ ഉണ്ട്. ആ, പിന്നെ അതേ നമ്മുടെ പിണറായി വിജയനും ഉണ്ട്. നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. പിന്നെ ഒരു വേറെ കാര്യം എനിക്ക് പറയാനുള്ളതില്ലേ, നമ്മൾ ലണ്ടനിൽ നിന്ന് ഞാൻ വിചാരിച്ചു നമ്മളെ അത്യാവശ്യം മലയാളികൾക്കൊക്കെ അറിയാമായിരിക്കുമെന്നാണ്. അത് ആ അഹങ്കാരം എനിക്ക് ലണ്ടൻ നമ്മൾ എയർ ഇന്ത്യ കയറിയപ്പോൾ തീർന്നു.
അതെ.
അത്രയും മലയാളികളുണ്ടായിട്ട് നമ്മളറിയുന്ന ആകെ ഒരു 5 or 6 പേരുണ്ടായിരുന്നുള്ളൂ.